ലക്ഷ്മി തന്റെ ഡയറി എടുത്തു. എത്ര ഹീനമായ പ്രവൃത്തിയാണ് ഡോക്ടർ അലക്സാണ്ടർ ചെയ്യാൻ പോകുന്നത് എന്ന് ഓർത്തപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കുറ്റകരമാണ്, മാപ്പർഹിക്കാത്ത തെറ്റ്. ഡോക്ടറെ പഠിപ്പ് പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ എടുക്കുന്ന പ്രതിജ്ഞ തെറ്റിച്ചിരിക്കുന്നു ഡോക്ടർ അലക്സാണ്ടർ. ഡോക്ടർ എന്ന് വിളിക്കാൻ പോലും യോഗ്യനല്ല അയാൾ. വ്യക്തമായ തെളിവുകളും സെർവൻ്റ് പറഞ്ഞതുൾപ്പെടെ ഡയറിയിൽ കുറിച്ചു വെച്ചു. ലക്ഷ്മി കിടന്നു. ഉറങ്ങാതെ കിടക്കുമ്പോൾ അവളുടെ മനസ്സിൽ തളർന്നു കിടക്കുന്ന അന്നമ്മളുടെ മുഖം തെളിഞ്ഞു വന്നു. അസ്വസ്ഥമായിരുന്നു ലക്ഷ്മിയുടെ മനസ്സ്. രാവിലെ നേരത്തെ എഴുന്നേറ്റു ആൽബി പോകാനൊരുങ്ങി. അല്ല, എന്താ പതിവില്ലാതെ ഇത്ര നേരത്തെ? സോഫി ചായ അവന് നേർക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ലക്ഷ്മിയെ കാണണമെന്ന്. അന്നക്കൊച്ചിൻ്റെ കാര്യം എന്തെങ്കിലും പറയാനായിരിക്കും. ജിജോ കൂടെ ഉള്ളപ്പോൾ പറയേണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും രാവിലെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞത്. എന്തായാലും കണ്ടിട്ട് ഓഫീസിലേക്ക് പോകണം. ഇന്ന് ലോഡ് കൊണ്ടുപോകാൻ വരും. ഓഫീസിൽ നേരത്തെ ചെല്ലുകയും വേണം. ആൽബി പറഞ്ഞൊരു ചായ വാങ്ങി കുടിച്ചു. മാതാവേ കാത്തോളണേ, അന്നമോൾക്ക് അസുഖം ഭേദമാവണേ, നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് സോഫി പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞാലെല്ലാം ശരിയാകും. അലക്സാണ്ടറും ഞങ്ങളും ഒന്നിച്ച് പഠിച്ചവരാണ്. അവനെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ മാക്സിമം അവൻ ശ്രമിക്കും. കർത്താവ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം. അതുകൊണ്ട് ആപത്തൊന്നും സംഭവിക്കില്ല. എന്നെ കാത്തിരിക്കണ്ട, വരാൻ വൈകിയാൽ കഴിച്ചോണം കേട്ടല്ലോ. സോഫിയുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു ആൽബി. മക്കളും ഇച്ചായനും ഇല്ലാതെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എനിക്ക്. തനിയെ ഇവിടെ. എന്തായാലും ഓഫീസിൽ പോയിട്ട് വരണം, സോഫി ചുണ്ട് കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വരാം, വന്നിട്ടേ പോകൂ ബാറിലേക്ക്. എല്ലായിടവും ഞാൻ തന്നെ ഓടിയെത്തണ്ടേ, ആൽബി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വേണ്ടാത്ത കാര്യത്തിന് പോകേണ്ടത്. കമ്പനി കാര്യങ്ങളും പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ തന്നെ വേണ്ടത് ചെയ്യാനുണ്ട് ഇച്ചായന്. അതിൻ്റെ ഇടയിൽ കൂടി ബാർ എടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഇപ്പോൾ വീട്ടിലിരിക്കാൻ സമയമില്ല. എനിക്കും മക്കൾക്കും വേണ്ടി എന്തുമാത്രം സമയം ചെലവഴിച്ചിരുന്നാണ് ഇച്ചായൻ. പെണേ, ചുമ്മാ സമയം കളയാതെ ആ കൊച്ചിന് ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. എന്തായാലും നിൻ്റെ പരാതി ഞാൻ തീർത്തു തരാം. ഇപ്പോൾ പോയിട്ട് വരട്ടെ. ഒന്നുകൂടി അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ആൽബി മുറ്റത്തേക്ക് ഇറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോകുന്നത് നോക്കി നെടുവീർപ്പോടെ നിന്നു അല്പസമയം. അവൾ ഗേറ്റ് അടച്ച് പൂട്ടി തിരികെ വന്ന് തൻ്റെ ജോലികളിൽ ഏർപ്പെട്ടു. ആൽബി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അലോഷിയുടെ കാർ കിടക്കുന്നുണ്ട്. അല്ലു ഇവിടെയുണ്ടോ? എന്താണാവോ കുട്ടികൾക്ക് എന്തെങ്കിലും? അതിന് കുട്ടികൾ ഇവിടെ ഇല്ലല്ലോ. സംശയിച്ചുകൊണ്ട് ആൽബി ബുള്ളറ്റ് സൈഡാക്കി ഇറങ്ങി. ബുള്ളറ്റ് ശബ്ദം കേട്ടപ്പോൾ ലക്ഷ്മിയും അലോഷിയും അകത്തുനിന്നും സിറ്റൗട്ടിലേക്ക് വന്നു. വരൂ ആൽബിച്ചയ, ലക്ഷ്മി വിളിച്ചു. അവളുടെ ചിരിക്ക് ആദ്യത്തെ തെളിച്ചമില്ലെന്ന് കണ്ടപ്പോൾ ആൽബിയുടെ ഉള്ളൊന്ന് കാളി. കർത്താവേ, കൊച്ചിന് സീരിയസായി എന്തെങ്കിലും? ആ ചിന്തയാണ് ആൽബിയുടെ മനസ്സിലേക്ക് വന്നത്. ആൽബി കാലിൽ കിടന്ന ഷൂ ഊരിയിട്ട് സിറ്റൗട്ടിലേക്ക് കയറി. ചേട്ടത്തി, രണ്ട് ചായ മുകളിലേക്ക് എടുത്തോളൂ, കിച്ചണിലേക്ക് നോക്കി പറഞ്ഞിട്ട് അവൾ സ്റ്റെയർ കേസ് കയറി അലോഷിയും ആൽബിയെയും വിളിച്ചുകൊണ്ട്. അവളുടെ ഭാവത്തിൽ നിന്നും എന്തോ പന്തികേട് തോന്നി അല്ലുവിനും ആൽബിക്കും. ഇരുവരും പരസ്പരം നോക്കിക്കൊണ്ട് ലക്ഷ്മിയുടെ പിന്നാലെ സ്റ്റെയർ കേസ് കയറി നേരെ ബാൽക്കണിയിലേക്കാണ് അവൾ പോയത്.
റൗണ്ട് ടേബിളിന് ചുറ്റും 4 കസേര അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇരിക്ക്. രണ്ടുപേരോടും പറഞ്ഞിട്ട് അവളിരുന്നു. അലോഷിയും ആൽബിയും അവൾക്ക് അഭിമുഖമിരുന്നു. എന്നതാ ലക്ഷ്മി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അലോഷി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. പറയിച്ചായ, ആദ്യം ഇതൊന്ന് കേൾക്ക്. എലിസബത്തിന്റെ സെർവന്റ് സംസാരിക്കുന്നതാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇതെന്താ? ഒന്നും മനസ്സിലാകാതെ ആൽബി ചോദിച്ചു. ആൽബി ചായ, ഞാൻ പറയാൻ പോകുന്ന കാര്യം രണ്ടുപേരും സമചിത്തതയോടെ കേൾക്കണം. എടുത്തു ചാടി ചെയ്യേണ്ടതല്ല, ആലോചിച്ച് കൃത്യമായ ധാരണയോടുകൂടി ചെയ്യേണ്ടതാണ്. ഡോക്ടർ അലക്സാണ്ടർ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അയാൾക്കെതിരെ വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അന്നമോൾക്ക് യാതൊരുവിധ അസുഖവുമില്ല. കുട്ടിക്ക് സെഡേഷൻ കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്. നമ്മളോട് പറഞ്ഞതുപോലെ കൊച്ചിന് ഒരസുഖവുമില്ല. അസുഖമുണ്ടെന്ന് വരുത്തി തീർത്ത് ഓപ്പറേഷൻ ചെയ്ത മറ്റൊരു കുട്ടിക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് ഡോക്ടർ ഉദ്ദേശം. ലക്ഷ്മി രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ലക്ഷ്മി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു ആൽബി. അവൻ്റെ ചുരുട്ടിയ കൈപ്പത്തിയിലേക്ക് രക്തം ഇരച്ചു കയറി ഞരമ്പുകൾ ത്രസിച്ചു. ആൽബി ചായ കൂൾ, ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, ആലോചിച്ച് ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാം മനസ്സിലാക്കിയെന്നറിഞ്ഞാൽ ചിലപ്പോൾ എന്തും ചെയ്യാൻ മടിക്കില്ല അയാൾ. അതുകൊണ്ട് തൽക്കാലം രഹസ്യമായിരിക്കണം. അയാളുടെ ഉദ്ദേശം കയ്യോടെ വെളിച്ചത് കൊണ്ടുവരണം. എന്നാലേ അയാൾക്ക് തക്ക ശിക്ഷ ലഭിക്കുകയുള്ളൂ. അതിനാണ് നിങ്ങളെ സഹായം വേണ്ടത്. അന്നക്കൊച്ചിൻ്റെ ഓപ്പറേഷൻ ഇവിടെയാണ് അയാൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയാൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാണ്. അന്നക്കൊച്ചിനെ മദ്രാസിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. മറ്റേ കൊച്ച് അവിടെ ഹോസ്പിറ്റലാണ്. അവിടെ വെച്ച് ഓപ്പറേഷൻ നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം ചെയ്ത് കാണും ഡോക്ടർ അലക്സാണ്ടർ. ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ ലിവർ പ്ലാന്റേഷൻ നടത്തും. ഒരു തരത്തിൽ പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ളതാണെങ്കിലും ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമാണ്. ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമെന്ന ഉദ്ദേശത്തോടെയാണെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ചതി ചെയ്യണ്ടല്ലോ. വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? ആ കുട്ടിയുടെ തന്നെ പേരൻസിൻ്റെ ആരുടെയെങ്കിലും മാറ്റിവെക്കാം, അല്ലെങ്കിൽ ബ്ലഡ് റിലേഷനുള്ളവരുടെ. അതൊന്നുമില്ലാതെ തന്നെ അന്നക്കൊച്ചിനെ സെലക്ട് ചെയ്യണമെങ്കിൽ അതൊരിക്കലും നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല. അന്നയുടെ ജീവൻ തന്നെ ഇല്ലാതാക്കാനായിരിക്കും ലക്ഷ്യം, ഭാഗികമായിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ലക്ഷ്മി അത്രയും പറഞ്ഞപ്പോഴാണ് സംഗതി എത്ര സീരിയസ് ആണെന്ന് മനസ്സിലായത് അലോഷിക്കും ആൽബിക്കും. ചേട്ടത്തി ചായയുമായി വന്നപ്പോൾ സംസാരം നിർത്തി മൂന്ന് പേരും. അവർ പോയപ്പോൾ ആൽബി പറഞ്ഞു, ലക്ഷ്മി, തൽക്കാലം അന്നമോളെ ഡിസ്ചാർജ് ചെയ്യാം. നീ തന്നെ കൊച്ചിനെ നോക്കണം. ഡിസ്ചാർജ് ചെയ്തിട്ട് ഇവിടേക്ക് കൊണ്ടുവരാൻ ജിജയോട് ഞാൻ പറയാം. നീ ഇന്ന് ലീവ് എടുക്ക്. പിന്നെ അലക്സാണ്ടറെ കാണേണ്ട രീതിയിൽ തന്നെ കണ്ടോളാം ഞാൻ. ഇനി അവൻ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യില്ല. ആൽബിയുടെ ആ രൂപവും ഭാവവും കണ്ട് ലക്ഷ്മി പേടിച്ചു പോയിരുന്നു. അത്രയ്ക്ക് ഗൗരവത്തിലായിരുന്നു ആൽബി. ആൽബിച്ചൻ പറഞ്ഞതാണ് ശരി. പിന്നെ ഈ വിവരം നമ്മൾ മൂന്ന് പേരുമല്ലാതെ മറ്റൊരാളും അറിയരുത്. സിസ്റ്ററെ വിശ്വസിക്കാവോ? ഇവനൊക്കെ വിശ്വസിച്ച് ഇനിയും ആളുകൾ പോയില്ലേ? അവരോടും ഇവൻ ഇതൊക്കെ തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി അവൻ ഡോക്ടർ പണി എടുക്കണ്ട. അലോഷിയും വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു. നീ പേടിക്കണ്ട മോളെ, നീ ഒന്നും അറിഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുമില്ല. അവനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തി എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു ആൽബി. അവനൊപ്പം അലോഷിയും.
ലിഡിയെ വിശ്വസിക്കാം, പക്ഷെ ഡോക്ടർ ക്രിമിനൽ മൈൻഡുള്ള ആളാണ്, സൂക്ഷിക്കണം. പിന്നെ മോളെ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്താൽ അയാൾക്ക് സംശയം തോന്നും. ഇന്ന് ഡിസ്ചാർജ് ചെയ്യേണ്ട, ഞാൻ നോക്കിക്കോളാം മോളെ. ലക്ഷ്മി പറഞ്ഞു കേട്ടപ്പോൾ ശരി വെച്ചു ആൽബി. രണ്ടുപേരും അവിടുന്ന് ഇറങ്ങി ആൽബിയുടെ ഓഫീസിലേക്കാണ് പോയത്. ജിജോ വിവരം അറിയണം, അല്ലെങ്കിൽ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യാൻ സമ്മതിക്കില്ല അവൻ. നമ്മൾ രണ്ടുപേരും മതി ഡോക്ടറെ കൈകാര്യം ചെയ്യാൻ. പക്ഷെ ജിജോ അറിയുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുഞ്ഞിന് കാശ് ചിലവ് വരുന്നത് കൊണ്ട് നമ്മൾ മാറുന്നതെന്നാണ് തെറ്റിദ്ധരിക്കും ജിജോ. മറ്റാരും അറിഞ്ഞില്ലെങ്കിലും ജിജോ അറിയണമെന്നാണ്. എന്താണ് സംഭവിച്ചതെന്ന് അലോഷി പറഞ്ഞപ്പോഴാണ് ആ കാര്യത്തിൻ്റെ ഗൗരവം ആൽബിക്ക് മനസ്സിലായത്. ശരി, എന്നാൽ ജിജോയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയാം. കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. നാളെ ഡോക്ടർ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിക്കണം. വെറുതെയല്ല ഭാര്യയും മക്കളും വേർപിരിഞ്ഞ് താമസിക്കുന്നത്. കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ്. ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കോടതിയിൽ. ഇവന് ഇത്രയ്ക്കും ചെറ്റയാണെന്ന് കരുതിയില്ല. എന്നാലും കൂട്ടുകാരായിരുന്നിട്ടും ജിജോയോട് ഈ ക്രൂരത ചെയ്യാൻ തോന്നിയില്ല അവന്. ആൽബി ദേഷ്യമടക്കാൻ കഴിയാതെ ടേബിളിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ആൽബിച്ച, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടത്തെ കാലമല്ല, രക്തബന്ധത്തിന് പോലും വില കൽപ്പിക്കാത്ത കാലമാണ്. അറിയാലോ, പണത്തിനും സ്വത്തിനും വേണ്ടി എന്ത് ചെയ്യും ആളുകൾ. അതിലൊന്നും ഒരു കുറ്റവും തോന്നുന്നില്ല അവർക്ക്. ഈ ഭൂമിക്ക് തന്നെ ശാപമായി ചിലരുണ്ട്. അലോഷിയും എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ജിജോയെ വിളിച്ചു. എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് എത്താൻ പറഞ്ഞു. കുഞ്ഞിൻ്റെ കാര്യം സംസാരിക്കാനാകുമെന്ന് കരുതി ജിജോ വേഗം ആൽബിയുടെ ഓഫീസിലേക്ക് പോകാനിറങ്ങി. ജിജോ ഓഫീസിലെത്തുമ്പോൾ അലോഷിയും ആൽബിയും സംസാരിച്ചിരിക്കുകയാണ്. ആ വാതിലടച്ചേക്ക്, ജിജോയെ നോക്കി പറഞ്ഞു ആൽബി. ആൽബിയുടെയും അലോഷിയുടെയും മുഖം കണ്ടപ്പോൾ കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി അവന്. എന്നതാ ആൽബി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജിജോ കസേരയിലിരുന്നുകൊണ്ട് ചോദിച്ചു. ജിജോ, ഒരു പ്രശ്നമുണ്ട്. ആൽബി പറഞ്ഞു തീർന്നില്ല, ജിജോ ചാടി എഴുന്നേറ്റു. എൻ്റെ കൊച്ചിന് ജീവൻ വെച്ച് കളിക്കുന്നോ? ജിജോയുടെ രക്തം തിളച്ചു. കോപം കൊണ്ട് ജ്വലിച്ചു അവൻ. എടാ നീ ഇരിക്ക്, ആലോചിച്ച് നമുക്ക് തീരുമാനിക്കാം. വേണ്ട ആൽബി, ഇതെനിക്ക് വിട്ടേക്ക്. ഇരു ചെവി അറിയാതെ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നെ നിനക്കറിയാലോ? ചുവന്ന് കയറിയ കണ്ണുകളോട് ജിജോ ചോദിച്ചു. സണ്ണിയുടെ മുഖമാണ് ആൽബിയുടെ മനസ്സിൽ വന്നത് അപ്പോൾ. എടാ നീ ചാടി പുറപ്പെടരുത്, ഞങ്ങളുണ്ട് നിന്റെ കൂടെ. ആൽബി എഴുന്നേറ്റ് ജിജോയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, നമുക്ക് ആലോചിച്ച് വേണ്ടത് ചെയ്യാം. എടുത്തു ചാടി ചെയ്യേണ്ടതല്ല ഈ കാര്യങ്ങൾ. അലോഷിയും എഴുന്നേറ്റു. എനിക്കറിയാം, പക്ഷെ നിങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ പിടിക്കപ്പെട്ടാലും എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ നിങ്ങൾക്കങ്ങനെയല്ല. എൻ്റെ ഭാര്യയും കുഞ്ഞും. ആൽബി, നീയുള്ളപ്പോൾ അനാഥരാകില്ലെന്ന് അറിയാം എനിക്ക്. അതുകൊണ്ട് ധൈര്യമായി എനിക്ക് പോകാം. പിടിക്കപ്പെടില്ല, അഥവാ പിടിക്കപ്പെട്ടാൽ. ജിജോ പറഞ്ഞു കേട്ടപ്പോൾ ആൽബിയും അലോഷിയും പരസ്പരം നോക്കി. എനിക്കൊന്നും സംഭവിക്കില്ല. ഒരുപാട് കളി കളിച്ചതാണ് ഞാൻ. ഇത് ഞാൻ നോക്കിക്കോളാം. ആരും ഒന്നും അറിയണ്ട. കൂട്ടുകാരനെ വിശ്വസിച്ച് എൻ്റെ കുഞ്ഞിനെ ജീവനാണ് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തത്. കർത്താവായിട്ടാണ് ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ കുഞ്ഞ്? വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ജിജോ. ഇവനൊന്ന് ഡോക്ടറായി ഇരിക്കാൻ അർഹതയില്ല.
ഇന്ന് എനിക്ക് വന്നു, നാളെ മറ്റാർക്കെങ്കിലും വരും. പാടില്ല. ഇനി ഡോക്ടർ അലക്സാണ്ടർ ഇതുപോലെ ഒരു പാതകവും ചെയ്യാൻ പാടില്ല. പറഞ്ഞുകൊണ്ട് ജിജോ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് നോക്കിയിരുന്നു ആൽബിയും അലോഷിയും. അവനെ തടയാൻ കഴിയില്ല, അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. ശാന്തനായി കാണുമെങ്കിലും ഉള്ളിൽ തിളയ്ക്കുന്ന അഗ്നിപർവ്വതമാണ് ജിജോ. ആൽബി പറയുന്നത് ചെറിയൊരു സംശയത്തോടെയാണ് അലോഷി ശ്രദ്ധിച്ചത്. അവർക്കിടയിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു അവൻ. പക്ഷെ കൂടുതൽ ചെക്ക് ചെയ്യാനൊന്നും നിന്നില്ല അലോഷി. എന്നാ പിന്നെ ജിജോ തീരുമാനിക്കട്ടെ ഡോക്ടറുടെ ഭാവി. ഞാൻ ചെല്ലട്ടെ, ഓഫീസിൽ പോയിട്ട് വേണം ചന്ദനയെ കൊണ്ടുവരാൻ നാട്ടിലേക്ക് പോകാൻ. പിള്ളേരും അവളും ഇല്ലാതെ ഒരു സുഖമില്ല. നാളെ സൺഡേലേ, തിങ്കളാഴ്ചയാണ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ വന്നിട്ട് കാണാം. അലോഷി യാത്ര പറഞ്ഞ് പോകാൻ തിരിഞ്ഞു. അല്ല, ഒരു മിനിറ്റ്. ആൽബി സേഫ് റൂമിലേക്ക് നടന്നു. ലോക്കറിൽ നിന്നും അലോഷി അവനെ ഏൽപ്പിച്ച ചെക്ക് എടുത്ത് തിരികെ വന്നു. നീ എന്നെ ഏൽപ്പിച്ച ചെക്ക്, ഇനിയിപ്പോൾ അന്നക്കൊച്ചിന് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ചിരിയോടെ പറഞ്ഞിട്ട് ആൽബി ചെക്ക് അലോഷിയുടെ കയ്യിൽ കൊടുത്തു. ലക്ഷ്മി ആ ഹോസ്പിറ്റലുള്ളത് നന്നായി, ഇല്ലെങ്കിൽ ഒരു ജീവനും കൂടി അപകടത്തിലായനെ. പറഞ്ഞുകൊണ്ട് ചെക്ക് വാങ്ങി പോക്കറ്റിൽ വെച്ചു അലോഷി പോകാനിറങ്ങി. കാറിനടുത്തേക്ക് ആൽബിയും ഒപ്പം ചെന്നു സംസാരിച്ചുകൊണ്ട്. എന്നാ ശരി, വന്നിട്ട് കാണാം. അലോഷി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കൈ വീശിക്കൊണ്ട് ആൽബി പറഞ്ഞു. തിരികെ ഓഫീസിലെത്തി കാര്യങ്ങളൊക്കെ നോക്കി. ലോഡ് കൊണ്ടുപോകാൻ ആൾ വന്നപ്പോൾ അതൊക്കെ കൃത്യമായി കയറ്റിവിട്ട് പണം വാങ്ങി നേരെ ബാങ്കിലേക്ക് പോയി ആൽബി ഉച്ചയോടെ വീട്ടിലേക്ക് മടങ്ങി. തനിയായതുകൊണ്ട് തന്നെ കഴിക്കാതെ ആൽബി കാത്തിരിക്കുകയായിരുന്നു സോഫി. ലക്ഷ്മി എന്തു പറഞ്ഞു ഇച്ചായ? ആകാംക്ഷയോടെയായിരുന്നു സോഫിയുടെ ചോദ്യം. അവൾ എന്തായാലും വന്നാൽ ചോദിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾക്ക് വിശ്വാസയോഗ്യമായ മറുപടിയും കാത്തുവെച്ചിരുന്നു ആൽബി. എന്നാ പറയാനാ, ഓരോരോ അവസ്ഥകളെ. കൊച്ചിനൊരു അസുഖവുമില്ലെന്നും എന്തോ ടെസ്റ്റ് റിപ്പോർട്ടിൽ പിഴവ് സംഭവിച്ചതാണെന്നും വേറെ ഏതോ കൊച്ചിൻ്റെ റിസൾട്ടാണ് കൊടുത്തത്. ആ കൊച്ച് മദ്രാസിൽ ചികിത്സയിലാണിപ്പോൾ. ആ കൊച്ചിനാണ് ഓപ്പറേഷൻ വേണ്ടത്. ഡോക്ടർ അലക്സാണ്ടർ പിഴവ് സംഭവിച്ചതാണ്. ലക്ഷ്മി അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. ലക്ഷ്മിയാണ് റിപ്പോർട്ട് കണ്ടുപിടിച്ചത്. അത് പറയാനായിരുന്നു ഞങ്ങളെ വിളിച്ചത്. മോളെ നാളെ ഡിസ്ചാർജ് ചെയ്യും. കൊച്ചിന് ആസ്മയുടെ വലിവാണ്, പേടിക്കാനൊന്നുമില്ല. അവളെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. മാതാവേ, എന്നതാ കേൾക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ഒരു കൂട് മെഴുകുതിരി കത്തിച്ചേക്കാമേ. കുരിശ് വരച്ച് മുത്തിക്കൊണ്ട് സോഫി സന്തോഷത്തോടെ പറഞ്ഞു. വല്ലാത്ത വിശപ്പ്, നീ കഴിക്കാൻ എടുത്ത് വെക്ക്. ഞാനിന്ന് മേല് വെള്ളം ഒഴിച്ചു വരാം. മക്കൾ വിളിച്ചായിരുന്നോ? അകത്തേക്ക് കടക്കുന്നതിനിടയ്ക്ക് ആൽബി വിളിച്ച് ചോദിച്ചു. വിളിച്ചിരുന്നു. നാളെ പള്ളിയിലേക്ക് അവിടെ കൂടെ വരാമെന്നാണ് പറഞ്ഞത്. തിരിച്ചു പോരുമ്പോൾ കൂടെ വരാമെന്ന്. മമ്മി സമ്മതിച്ചിട്ടില്ല. നമ്മളോട് അവിടേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. എല്ലാവരും കൂടി നാളെ അവിടെ കൂടാമെന്ന്. ഏതായാലും ഉച്ചത്തെ അവിടെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. പിന്നെ വൈകിയാലും തിരിച്ചു പോന്നാൽ മതിയല്ലോ ഇച്ചേന്. എനിക്ക് താല്പര്യമുണ്ടായിട്ടില്ല അവിടെ നിൽക്കാൻ. എന്നാലും അമ്മച്ചി ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നീ പോയേച്ചും വാ. എനിക്ക് കുറച്ച് ജോലി ചെയ്ത് തീർക്കാനുണ്ട്. എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ. വാഷ്റൂമിലേക്ക് കയറുന്നതിനിടയ്ക്ക് പറഞ്ഞു ആൽബി.
സോഫി ഒന്ന് മൂളിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി. കഴിക്കാനുള്ളതൊക്കെ ടേബിൾ എടുത്തു വെച്ചു. ആൽബി വന്നപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാൻ അവളെ സഹായിച്ചു ആൽബി. ഒന്ന് കിടന്നിട്ട് പോകാം. ചന്ദന ഇല്ലാത്തത് കൊണ്ട് നേരം പോക്കില്ലെന്ന് പറഞ്ഞ് അല്ലു കൊണ്ടുവരാൻ പോവുകയാണ്. നാളെ രാത്രി എത്തും ചന്ദനയും മക്കളും. അവർ വന്നാൽ എല്ലാവർക്കും കൂടി ഒരു ദിവസം ഇവിടെ കൂടണം. ആൽബി പറഞ്ഞപ്പോൾ സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കണക്കാണ്, ഏതാണ്ട് ഒരേ സ്വഭാവം. ചന്ദന ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാണ് പോയത്. 4 ദിവസമായിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കൊണ്ടുവരാൻ തിരക്കായി. ഭാര്യമാരോട് സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയാണ് പെണ്ണെ. പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു അവൻ. അതെ, ഇനിയിപ്പോൾ ഇതേ നടക്കും. ചുവപ്പോട് കാണിച്ചു കേട്ടോ, കുസൃതിയോടെ സോഫി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളെ വിട്ടു നീങ്ങി ആൽബി. ചേടാ, ആശിച്ച് മോഹിച്ചു വന്നത് വെറുതെ ആയല്ലോ. വിഷമത്തോടെ പറയുന്നവൻ്റെ മൂക്കിൽ തുമ്പിൽ പിടിച്ചു വലിച്ചു അവൾ. പറയുന്നത് കേട്ടാ തോന്നും ഇത്രയും ദിവസം പട്ടിണിയായിരുന്നെന്ന്. ഒന്ന് പോയി ചായ. നാണത്തിൽ പൊതിഞ്ഞൊരു ചിരി ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. ഇനിയിപ്പോൾ ഞാൻ അകത്തേക്ക് വന്നിട്ട് എന്നത്തിനാണ്? എൻ്റെ പൊന്നുമോള് പോയി റെസ്റ്റ് എടുക്ക്. ഞാൻ ബാറിലേക്ക് പോയിട്ട് നേരത്തെ വരാം. വെറുതെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നിരാശയോടെ പറയുന്നവനെ നോക്കി ചിരിച്ചു പോയി സോഫി. എന്തായാലും കുറച്ചു നേരം കിടന്നിട്ട് പോയാൽ മതി, അവൾ പറഞ്ഞിട്ട് കട്ടിലിരുന്നു. അവളുടെ മടിയിൽ തല വെച്ച ആൽബിയും അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട്. 4 മണിക്ക് ചായയും കുടിച്ചാണ് ആൽബി ഇറങ്ങിയത്. ബാറിൽ പോയി കുറേ സമയം അവിടെ ചെലവഴിച്ചു. ആൽബിയുടെ ബാറിലായിരുന്നു കൂടുതൽ തിരക്ക്. സന്ധ്യസമയങ്ങളിൽ ദാസേട്ടൻ ആ സന്തോഷം ആൽബിയോട് തുറന്നു പറയുകയും ചെയ്തു. കുഞ്ഞെ, അവന്മാർക്കിതൊന്നും അത്ര പിടിക്കുന്നുണ്ടാവില്ല. അധികം താമസിക്കാതെ ഷട്ടർ ഇടേണ്ടി വരും അവിടെ ബാറുകൾക്ക്. അവരും ജീവിച്ചു പോട്ടെ ദാസേട്ടാ. ആരുടെയും പിടിച്ചു പറിച്ചൊന്നും നേടണ്ട. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസറിനും. അതാണ് എൻ്റെ ന്യായം. അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടട്ടെ. 10 പേര് അവിടെ ബാറിൽ കയറുമ്പോൾ ഒരാൾ നമ്മുടെ ബാറിൽ കയറിയാലും മതി ദാസേട്ടാ, ഞാൻ ഹാപ്പിയാ. ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിൻ്റെ മനസ്സതാണ്. ദാസേട്ടൻ ആൽബി പോകുന്നത് നോക്കി നിന്നു. സോഫി മക്കളെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽബി വന്നത്. അവനും മക്കളോട് സംസാരിച്ചു ഏറെ സമയം. നാളെ പള്ളിയിലേക്ക് നീ ഉണ്ടാകില്ല അല്ലേ? ഫോൺ വെച്ചുകൊണ്ട് ചോദിച്ചു ആൽബി. ഇല്ല, ഒരു കാര്യം ചെയ്യാം, എന്നെ തറവാട്ടിൽ ഇറക്കിപ്പോയാൽ മതി. എന്തായാലും മമ്മി പോകുന്നുണ്ടാകില്ല, മമ്മിയെ സഹായിക്കാലോ. രണ്ടാമത്തെ കുർബാനയ്ക്കാണ് ഞാൻ പോവുക. ഞായറാഴ്ചയല്ലേ, എനിക്ക് ശരിക്കൊന്ന് ഉറങ്ങണം. ആൽബി ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി രണ്ടുപേരും ഒന്നിച്ച് കൊന്ത ചൊല്ലി കഴിച്ചു കിടന്നു. പരസ്പരം ചുംബിച്ചും തഴുകിയും തലോടിയും അന്നത്തെ രാത്രിയും കടന്നുപോയി. രാവിലെ ലക്ഷ്മിയുടെ കോൾ കണ്ടിട്ടാണ് ആൽബി കണ്ണ് തുറന്നത്. ആൽബിച്ച, ഡോക്ടർ അലക്സാണ്ടർ ആത്മഹത്യ ചെയ്തു. TV-യിലൊക്കെ ഫ്ലാഷ് ന്യൂസ് ഉണ്ട്. ലക്ഷ്മിയുടെ വാക്കുകളിൽ അല്പം ഭീതി നിറഞ്ഞിരുന്നു. കൊള്ളാം, അത് നന്നായി. എന്തായാലും അവന് പെരുമാറേണ്ടി വന്നില്ലല്ലോ, അത് തന്നെ നല്ല കാര്യം. അർത്ഥം വെച്ചൊന്ന് ചിരിച്ച് ഫോൺ വെച്ച് എഴുന്നേറ്റു ആൽബി. സോഫി കിച്ചണിലാണ്. മുണ്ട് മുറുക്കിയെടുത്ത ഹാളിലേക്ക് വന്ന TV on ചെയ്തു. ഫ്ലാഷ് ന്യൂസ് എല്ലാ ചാനലും അതുതന്നെയാണ്. സിറ്റിയിലെ പ്രമുഖ ഹോസ്പിറ്റലിലെ സർജൻ ആത്മഹത്യ ചെയ്തു. മദ്യത്തിൽ വിഷം കലർത്തിയാണ് ഡോക്ടർ ആത്മഹത്യ ചെയ്തത്.
2 വർഷത്തോളമായി ഭാര്യയും മക്കളുമായി പിരിഞ്ഞ് താമസിക്കുകയാണ് ഡോക്ടർ അലക്സാണ്ടർ. കുടുംബ വഴക്കിനെ തുടർന്നുള്ള മാനസിക പ്രശ്നങ്ങൾ ഡോക്ടറെ അലട്ടിയിരുന്നു. തൻ്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും കുടുംബ വഴക്കാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും എഴുതിയ കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് വിധി അടുത്തു തന്നെ വരുമെന്ന് അഡ്വക്കേറ്റ് വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് ഡോക്ടർ ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. ആൽബി ചിരിച്ചുകൊണ്ട് സെറ്റിയിലേക്കിരുന്നു.